പ്രായം തികയാതെ കുട്ടികൾ പ്രസവിക്കപ്പെട്ടാൽ ആ കുട്ടികളുടെ പേരിൽ മയ്യത്ത് നിസ്കാരമുണ്ടോ എന്നതാണ് ഇന്നത്തെ ചർച്ച. പ്രായം തികയാതെ പ്രസവിക്കപ്പെടുന്ന കുട്ടികൾക്കാണ് ചാപ്പിള്ള എന്ന് പറയാറുള്ളത്, അല്ലേ? മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തന്റെ തുഹ്ഫ എന്ന് പറയുന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. കുട്ടി ജനിക്കുന്ന സമയത്ത് ജീവന്റെ വല്ല അടയാളവും ആ കുട്ടിയിൽ പ്രകടമാകുന്നുണ്ടെങ്കിൽ, പ്രസവിക്കുന്ന സമയത്ത് കുട്ടി കരയുകയോ അട്ടഹസിക്കുകയോ അല്ലെങ്കിൽ ജീവന്റെ ജീവന്റെ അടയാളമായി വല്ല കാര്യവും ആ കുട്ടി കാണിക്കുന്നുണ്ടെങ്കിൽ, പിന്നീട് അതിന് ശേഷമാണ് ആ കുട്ടി മരണപ്പെടുന്നത് എങ്കിൽ വലിയ ആളുകൾക്ക് ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങളും ആ കുട്ടിക്ക് ചെയ്യൽ നിർബന്ധമാണ്. അപ്പൊ കുളിപ്പിക്കണം, കഫൻ ചെയ്യണം, നിസ്കരിക്കണം, മറമാടണം, എല്ലാം വേണം. ഇവിടെ ശാഫിഈ മദ്ഹബിൽ തന്നെ തള്ളിക്കളയാൻ പറ്റാത്ത മറ്റൊരഭിപ്രായവും നമുക്ക് കാണാൻ പറ്റും. ആറുമാസം പ്രായം തികഞ്ഞതിന് ശേഷമാണ് ഒരു കുട്ടി പ്രസവിക്കപ്പെടുന്നത് എങ്കിൽ അവിടെ ജനിക്കുന്ന സമയത്ത് ജീവന്റെ അടയാളം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എങ്കിൽ തന്നെ ആ കുട്ടിയുടെ പേരിൽ കുളിപ്പിക്കലും കഫൻ ചെയ്യലും നിസ്കരിക്കലും എല്ലാം നിർബന്ധമാണ്. ശാഫിഈ മദ്ഹബിൽ ആധികാരികമായി പ്രത്യേകിച്ച് കേരളക്കരയിൽ അംഗീകരിക്കപ്പെടുന്നത് പൊന്നാനിയിലെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണ് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് മസ്അലയിൽ എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടായാൽ തന്നെ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു എന്ത് പറയുന്നു എന്നാണ് അവസാനമായി നാം സ്വീകരിക്കാറുള്ളത്. അപ്പോൾ മഹാനവറുകൾ രേഖപ്പെടുത്തുന്നത്, ജനിക്കുന്ന സമയത്ത് ജീവന്റെ അടയാളമായി വല്ലതും ഉണ്ടായിരുന്നു എങ്കിൽ, അതിന് ശേഷമാണ് പിന്നീട് മരണപ്പെട്ടത് എങ്കിൽ ആ കുട്ടിയുടെ മേലിൽ ഒരു വലിയ ആള് മരണപ്പെട്ടാൽ എന്തെല്ലാം ചെയ്യണം അതെല്ലാം ചെയ്യണം. ജനിക്കുന്ന സമയത്ത് ഇനിയിപ്പോ ഒമ്പത് മാസം പൂർത്തിയായാൽ പോലും ജനിക്കുന്നത് മരണപ്പെട്ട അവസ്ഥയിലാണ്, ഒരു അടയാളവും ഇല്ല എങ്കിൽ നിസ്കാരം അല്ലാത്ത എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് മഹാന്മാരായ ഫുഖഹാവ് പറയുന്നു.
മരിച്ചു എന്ന് ഉറപ്പുള്ള ഒരാളുടെ ഒരു ജുസ് നമുക്ക് കിട്ടി, ഒരു കൈ കിട്ടി, അല്ലെങ്കിൽ കാല് കിട്ടി, ബാക്കിയൊന്നും കിട്ടിയില്ല. എന്തോ ആൾ അപകടത്തിൽപ്പെട്ടതാണെന്ന് മനസ്സിലായി. അങ്ങനെ നമുക്കൊരു കാല് മാത്രമേ കിട്ടിയുള്ളൂ, ബാക്കിയുള്ളതൊന്നും കിട്ടിയില്ല. ആള് മരിച്ചു എന്ന കാര്യം ഉറപ്പാവുകയും ചെയ്തു. എങ്കിൽ ആ കിട്ടിയ അവയവത്തെ കുളിപ്പിക്കുകയും കഫൻ ചെയ്യുകയും മുമ്പിൽ വെച്ചുകൊണ്ട് ആ അവയവത്തിന്റെ ഉടമസ്ഥനെ കരുതി നിസ്കരിക്കുകയും വേണം. മരിച്ചു എന്ന കാര്യം ഉറപ്പാണല്ലോ, പിന്നെ കിട്ടിയ ഭാഗം കൊണ്ട് തൃപ്തിപ്പെടാനല്ലേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ കാലൊക്കെ വെച്ച് നിസ്കരിച്ചു, പിന്നെ ആ ബോഡി തന്നെ കിട്ടി. എന്നാൽ ആ ബോഡിക്ക് വേണ്ടി വീണ്ടും നിസ്കാരം മറക്കുകയും വേണം. കാലിന്റെ പേര് നിസ്കാരമല്ല, കാലാണ് കിട്ടിയത്, കാല് മാത്രമേ കിട്ടിയുള്ളൂ. എങ്കിലും ഈ കാലിന്റെ ഉടമസ്ഥനെ കരുതിയാണ് നിസ്കാരം. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നുണ്ട് ബോഡി കൊണ്ടുവരുന്നത്. എന്നാൽ ആ ബോഡിക്ക് ഇതുപോലെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കരിച്ച് മറമാടണം. ഒരാളുടെ ജീവിതകാലത്ത് വേർപിരിഞ്ഞ കയ്യോ കാലോ, ഈ ഷുഗർ രോഗികളൊക്കെ ഉണ്ടാവുമല്ലോ, കാലൊക്കെ മുറിക്കുന്നു, ആളിവിടെ കിടക്കുകയാണ്, കാലേ പോയിട്ടുള്ളൂ. അപ്പൊ പിന്നെ അതിനെ നമ്മൾ ഒന്ന് മറയ്ക്കുക, എന്നിട്ട് കുഴിച്ചിടുക. അതിൻ്റെ മേൽ പ്രത്യേകമായ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ പള്ളിയിൽ തന്നെ കൊണ്ടുവന്ന് വരണമെന്നില്ല. നമ്മളോ ഭൂമിയിലോ വസ്തുവിലോ എവിടെയെങ്കിലുമൊക്കെ മറമാടാം. ഒരു മനുഷ്യന്റെ അവയവം എന്ന നിലക്ക് അതിന് അതിൻ്റെതായ ഒരു പവിത്രതയുണ്ട്. അതുകൊണ്ട് പള്ളിയിൽ കൊണ്ടുവന്ന് മറമാടുകയും ചെയ്യാം. എന്തായാലും മറമാടണം. അതിനെ മറക്കല് സുന്നത്താണ്. ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജുസായതുകൊണ്ട് അതിൻ്റെ പേരിൽ മറ്റു കാര്യങ്ങളൊന്നും പിന്നീട് അവശേഷിക്കുന്നില്ല. അതിനെ മറമാടലും അതിൻ്റെ മേൽ മറയ്ക്കലും മറമാടലും സുന്നത്താണ് എന്ന് മഹാന്മാരായ ഫുഖഹാ പറയുന്നു. അതേസമയം ഒരു കുട്ടിയുടെ രൂപം പോലുമില്ല, കേവലം ഒരു മാംസപിണ്ഡമാണ് എങ്കിൽ പിന്നെ അവിടെ മറമാടൽ സുന്നത്താണ്, മറക്കേണ്ട ആവശ്യമില്ല. കേവലം ഒരു മാംസകഷ്ണമാണല്ലോ, കുട്ടിയുടെ രൂപം പോലും പ്രാപിച്ചിട്ടില്ല നാലു മാസം പ്രായമെത്തുന്നതിന് മുമ്പ്. എങ്കിൽ അതിനെ മറക്കൽ മറമാടൽ സുന്നത്താണ്, നിർബന്ധം പറയുന്നില്ല.
ഒരാളുടെ മരണപ്പെട്ടു പോയ വ്യക്തിയുടെ വയറ്റിൽ ഒരു പെണ്ണാണ് മരണപ്പെട്ടതെങ്കിൽ, ഗർഭിണിയായ ഒരു പെണ്ണാണ് മരണപ്പെട്ടത്, നാലു മാസത്തേക്കാൾ കൂടുതൽ പ്രായമുള്ള ഒരു കുട്ടി ആ ഉമ്മയുടെ വയറ്റിലുണ്ട്. ഡോക്ടർ പറയാണ് കുട്ടിക്ക് യാതൊരു തകരാറുമില്ല, ഇപ്പൊ കുട്ടി എടുക്കുകയാണെങ്കിൽ കുട്ടി ജീവിക്കും. ഉമ്മ മരണപ്പെട്ടു പോയി. എങ്കിൽ ആ കുട്ടിയുടെ ജീവിതത്തിൽ പ്രതീക്ഷയുണ്ടെങ്കിൽ ആ ഉമ്മയുടെ വയറ് ഓപ്പറേഷൻ ചെയ്തെടുക്കൽ നിർബന്ധമാണ്. സാധാരണഗതിയിൽ ഒരു മയ്യത്തിന് ഒരല്പം പോലും നമ്മൾ മുറിവ് ഏൽപ്പിക്കാൻ പാടില്ല. മയ്യത്തിന് വേദനിക്കോ വേദനിക്കൂല എന്നുള്ള കാര്യത്തിൽ ഒരു ഖിലാഫുണ്ട്. മരിച്ചുപോയ ആൾക്കാർ പറഞ്ഞാലല്ലേ ഇപ്പൊ നമുക്കതിൽ തീർച്ചപ്പെടുത്താൻ പറ്റുള്ളൂ. ഓരൊക്കെ പറയൊന്നുമില്ല. മനസ്സിലാണ്ടോ പറയണത്? മരിച്ചു പോയ ഒരു വ്യക്തിയുടെ ബോഡിയിൽ എന്തെങ്കിലും ചെയ്താൽ അയാൾക്ക് വേദന ഉണ്ടാവോ ഇല്ലേ? നമ്മളൊക്കെ ഇപ്പൊ പറയുന്ന വേദന ഉണ്ടാവുന്നതാണ്. ഈച്ച പോലും ഇരുന്നാൽ ഭയങ്കര വേദനയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ വേറെയും ഒരു അഭിപ്രായമുണ്ട്, മരിച്ചു പോയാൽ പിന്നെ ആ ബോഡിയിൽ ഒരു വേദനയും ഉണ്ടാവില്ല എന്നാണ്. വേദനയൊക്കെ സത്യത്തിൽ ആത്മാവിനാണ്. വേദനയൊക്കെ ആത്മാവിനാണ്. അതന്നെയാണ് അതിന്റെ ശരിയും. കാരണം മരണപ്പെട്ടു പോയതിന് ശേഷം ശരീരം തന്നെ കത്തിച്ച് ചാമ്പലാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരും നാളെ ആഖിറത്തിൽ ഹിസാബ് അനുഭവിക്കുന്നുണ്ട്. അപ്പൊ സുഖിക്കുന്നതും ദുഃഖിക്കുന്നതും എല്ലാം സന്തോഷിക്കുന്നതും എല്ലാം ആത്മാവാണ്. ആ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയി. ഇനി ആത്മാവ് ശരീരവുമായി ബന്ധപ്പെടുന്ന അവസ്ഥയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, മാ മിൻ മുസല്ലിമിൻ അലയ്യ ഇല്ലാ ഫഖദ് അറുദ്ദു അലൈഹി സലാം. മാ മിൻ മുസല്ലിമിൻ അലയ്യ ഇല്ലാ വഖദ് റദ്ദല്ലാഹു അലയ്യ റൂഹി. അല്ലാഹു തആല എനിക്ക് എന്റെ റൂഹ് തിരിച്ചു നൽകിയത് കൊണ്ട് എന്റെ മേലിൽ സലാത്ത് ചൊല്ലിയ ഏതൊരു വ്യക്തിയെയും എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് സലാം പറയുന്നവർക്ക് ഞാൻ തിരിച്ച് സലാം, റിട്ടേൺ സലാം നൽകുന്നതാണ്. അപ്പൊ ഒരു മനുഷ്യന്റെ ശരീരം ഖബറുമായി ബന്ധപ്പെടുമ്പോൾ ആ ശരീരത്തിന് ആത്മാവുമായി ബന്ധമുണ്ട് എന്ന് നാം വിശ്വസിക്കുന്നു. അതുകൊണ്ടാണല്ലോ ആ ശരീരത്തെ ഇരുത്തിയിട്ട് മൻ റബ്ബുക വമൻ നബിയുക വമാ ദീനുക വമാ ഖിബ്ലതുക എന്ന് ചോദിക്കുന്നത്. കേവലം ഒരു ബോഡിയാണെങ്കിൽ ആ ബോഡിയോട് എന്താ ചോദിച്ചിട്ട് കാര്യം?
പക്ഷെ ആ റൂഹ് ആ ബോഡിയിലേക്ക് ബന്ധപ്പെടുന്നതിന്റെ മുമ്പ് പിന്നെ ആ ബോഡിയിൽ എന്ത് ചെയ്താലും ആ ബോഡിക്ക് വേദനയില്ല എന്നാണ് ചില ആളുകൾ പറയുന്നത്. ഏതായിരുന്നാലും പറഞ്ഞുകൊണ്ട് വരുന്നത്, മരിച്ച ആ മയ്യത്തിനോടുള്ള ബഹുമാനം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി ആ മയ്യത്തിൽ പിന്നെ വേദനയാക്കുന്ന ഒരു പ്രവർത്തനവും ചെയ്യാൻ പാടില്ല. പക്ഷേ അന്യരുടെ സമ്പത്ത് വിഴുങ്ങിയ ഒരാൾ, ഒരാളുടെ സമ്പത്ത് ഒരാൾ വിഴുങ്ങി, അയാളെ സ്വർണ്ണ ബിസ്ക്കറ്റ് കുറെ ഉണ്ടായിരുന്നു, ഓരോ രൂപ വട്ടത്തിലുള്ള, അത് മൂപ്പര് വിഴുങ്ങി, ആള് മരണപ്പെട്ടു പോയി. ഇന്നിപ്പോ അതൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ. എയർപോർട്ടിൽ നിന്ന് ആളെ പിടിച്ചു, മലദ്വാരത്തിൽ നിന്ന് സ്വർണം പിടികൂടി നമ്മൾ കേട്ടില്ലേ? അപ്പൊ ഇതൊന്നും ഒരു അസംഭവ്യമല്ല. അപ്പൊ ചെറിയ ചെറിയ നാണയങ്ങൾ, സ്വർണത്തിന്റെ നാണയങ്ങൾ ഉണ്ടായിരുന്നു, നാണയത്തിന്റെ വലുപ്പത്തിലുള്ള സ്വർണം ബിസ്ക്കറ്റുകൾ, ഇതൊരാൾ വിഴുങ്ങി. അദ്ദേഹം പറയുന്നത് എനിക്ക് എന്റെ മുതൽ കിട്ടിയേ പറ്റൂ. എന്നാൽ അപ്പോഴും വയറ് ഓപ്പറേഷൻ നടത്തി ആ മയ്യത്തിൽ എന്നത് എടുക്കൽ നിർബന്ധമാണ്. അതേസമയം ഒരാള് ഖിത്താൻ ചെയ്യേണ്ട ആളായിരുന്നു. ഖിത്താൻ എന്ന് പറഞ്ഞാൽ സുന്നത്ത് കല്യാണം, സുന്നത്ത് എന്നതിന് പേരേ ഉള്ളൂ ആ കല്യാണത്തിന്, പക്ഷെ ആ കല്യാണം നിർബന്ധമാണ്. മനസ്സിലാണ്ടോ? നമ്മൾ സുന്നത്ത് കല്യാണം എന്നാ പറയാ. ആ സുന്നത്ത് ഏതർത്ഥത്തിലുള്ള സുന്നത്താ? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചര്യ എന്ന അർത്ഥത്തിലാണ് ആ സുന്നത്ത് കല്യാണം എന്ന് പറയുന്നത്. ഇത് നിർബന്ധമായ കല്യാണം. മാർക്കം കഴിക്കലേ, മാർക്കം കഴിക്കുന്നതിന് സുന്നത്ത് കല്യാണം എന്നല്ലേ പറയാ. സുന്നത്ത് കല്യാണം അത് സുന്നത്ത്, അത് അത് നിർബന്ധമാണ്. പിന്നെ എങ്ങനെയാ സുന്നത്ത് കല്യാണം എന്ന് പറയുന്നത്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സുന്നത്ത് ചര്യ, മില്ലത്ത് എന്ന് പറയില്ലേ നമ്മൾ, ആ അർത്ഥത്തിൽ. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചര്യ എന്ന അർത്ഥത്തിലാണ് സുന്നത്ത് കല്യാണം എന്ന് പറയുന്നത്. സുന്നത്ത് സുന്നത്ത് എന്ന് പറയുന്നത് അല്ലാതെ അത് സുന്നത്തല്ല, അത് നിർബന്ധമാണ്. മുസ്ലിമായ ഒരു മനുഷ്യന്റെ മാർക്ക് കല്യാണം കഴിക്കണം, ലിംഗം ഛേദിക്കണം എന്നത് നിർബന്ധമായ ഒരു കാര്യമാണ്. പറഞ്ഞുകൊണ്ട് വരുന്നത്, ഒരാള് ലിംഗം ഛേദിക്കാതെ മരണപ്പെട്ടു പോയി, എന്നാ പിന്നെ അതിന്റെ പേരിൽ ലിംഗം ഛേദിക്കുകയില്ല, അതിന്റെ അവസരം കഴിഞ്ഞു പോയി. അത് അദ്ദേഹത്തിന്റെ ഹയാത്ത് കാലത്തിൽ ചെയ്യേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ അത് ചെയ്യാൻ, സത്യത്തിൽ അത് ചെയ്യാത്തതിന്റെ പേരിൽ അയാൾ കുറ്റക്കാരനാണ്. പക്ഷേ അത് അദ്ദേഹവും പടച്ചവനും തമ്മിൽ തീർക്കുക എന്നല്ലാതെ നമുക്കിപ്പോ അതിൽ ഇടപെടാൻ യാതൊരു മാർഗവുമില്ല.
എന്നാൽ ഇതുപോലെ നിർബന്ധമായി ചെയ്യേണ്ട ചില സാഹചര്യങ്ങളും ഉണ്ടാവും. ഇപ്പോ പോസ്റ്റ്മോർട്ടം ചെയ്യാറുണ്ട് മയ്യത്ത്. ശരീരത്തിന്റെ നിയമപ്രകാരം നമുക്കത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ നിർവാഹമില്ല. പക്ഷേ രാജ്യത്തിന്റെ ഒരു നിയമം അങ്ങനെ ആയതുകൊണ്ട് നിർബന്ധിതരായി നാം അതിന് സമ്മതിക്കേണ്ടി വരുന്നു. ഒരാൾ മരണപ്പെട്ടു, ആള് മരണപ്പെട്ടു പോയി. അയാൾ മരിച്ചിട്ട് എങ്ങനെ മരിച്ചു എന്നറിഞ്ഞതുകൊണ്ട് എന്താ കാര്യം? ദുന്യവിയായ കുറെ പ്രശ്നങ്ങൾ ഒഴിവാക്കാം, അത് വേറെ കാര്യം. പക്ഷെ ആ മരിച്ച മയ്യത്തിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു കിട്ടാനുള്ള മാർഗമൊന്നുമില്ലല്ലോ. ദുന്യവിയായ കുറെ പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ പറ്റും. അത് ആത്മഹത്യാ മരണമാണോ പ്രകൃതി മരണമാണോ എന്നൊക്കെ നമുക്ക് കണ്ടെത്താമെന്നല്ലാതെ മരിച്ചുപോയ ഒരു വ്യക്തി എങ്ങനെ മരിച്ചു എന്ന് നമുക്ക് അറിഞ്ഞാലും ആ മയ്യത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും അവിടെ വരാനില്ല. ഒന്നുമില്ലെങ്കിലും ഇന്ന് ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെട്ടു പോയ മുഴുവൻ ബോഡിയും ഇതുപോലെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരവസ്ഥയിലാണ്. പ്രത്യേക കാരണങ്ങളൊന്നുമില്ലാതെ, ട്രീറ്റ്മെന്റിലല്ലാതെ ഒരാൾ ഒരു ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് കയറി ചെന്നു, അവിടെ വെച്ചത് മരണം സംഭവിക്കുകയാണെങ്കിൽ പോയി. പരമാവധി നമ്മൾ ചെയ്യേണ്ടത് അത്തരം ഘട്ടത്തിലെല്ലാം ഫസ്റ്റ് എയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യുക. നമുക്കും ചിലപ്പോൾ പെട്ടെന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴാണല്ലോ പറയാം, പത്ത് മിനിറ്റ് മുമ്പ് കൊണ്ടുവന്നിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. അങ്ങനെ പറയുന്ന ഘട്ടങ്ങളുണ്ടല്ലോ. അപ്പൊ മനുഷ്യന് ഏത് തരത്തിലാണ് ഇതിന്റെ പ്രശ്നമെന്ന് അറിയാത്തത് കൊണ്ട് പെട്ടെന്ന് നമ്മൾ ഈ രോഗിയെ പിടിച്ച് ഓടുകയാണ്. ഏതായിരുന്നാലും ശരീരത്തിന്റെ നിയമപ്രകാരം മയ്യത്തിനെ പോസ്റ്റ്മോർട്ടം ചെയ്യുക എന്നത് പാടില്ല. മയ്യത്തിനെ മുറിവേൽപ്പിക്കുക, മയ്യത്തിന് വേദനയാകുന്ന ഒരു ജീവിച്ചിരിപ്പുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് വേദനയാകുന്ന ഒരു കാര്യവും ഒരു മയ്യത്തിനെ കൊണ്ട് ചെയ്യാൻ പാടില്ല എന്നാണ്. പക്ഷേ രാഷ്ട്രത്തിന്റെ നിയമം എന്ന നിലയിൽ നാം അത് അംഗീകരിക്കുന്നു. ചില ആളുകൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ അവയവങ്ങൾ ദാനം ചെയ്യാൻ വസിയത്ത് ചെയ്യാറുണ്ട്. ഇസ്ലാം അതിനെ അംഗീകരിക്കുന്നില്ല. ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ശരീരത്തിൽ നിന്ന് ജീവിതകാലത്ത് ഒരാൾക്ക് തൻ്റെ അവയവത്തെ കൊടുക്കാൻ പാടില്ല. വൃക്കദാനം ചെയ്യുക, അല്ലെങ്കിൽ മരണപ്പെട്ടതിന് ശേഷം തൻ്റെ ശരീരത്തെ വേറെ ഒരാൾക്ക് ദാനം ചെയ്തതായിട്ട് വസിയത്ത് ചെയ്യുക.
നമ്മുടെ ശരീരം വേറൊരാൾക്ക് കൊടുക്കുക, നമ്മൾ വേറൊരാളിൽ നിന്ന് വാങ്ങുക, ഇതൊന്നും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഇതൊക്കെ നടക്കുന്നുണ്ട്, അത് വേറെ കാര്യം. നിയമം ഇങ്ങനെയാണ്. പിന്നെ തിരക്കടില്ല, മരണപ്പെട്ടു പോയ ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തിന്റെ അവയവം നമുക്ക് ഉപകരിക്കുമെങ്കിൽ വേറെ ഒരു നിർവാഹവും ഇല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ജീവിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ ബോഡി വേറൊരാൾക്ക് കൊടുക്കണം എന്ന് വസിയത്ത് ചെയ്യാൻ പാടില്ല. ജീവിതകാലത്ത് എൻ്റെ ഒരു വൃക്ക വേറൊരാൾക്ക് വിൽക്കാനും പാടില്ല. നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഒരു മിൽക്കുമില്ല, അധികാരവുമില്ല. അധികാരമില്ലാത്ത വസ്തുക്കളെ വിൽപ്പന നടത്താൻ പാടില്ല. അധികാരമില്ലാത്ത വസ്തുക്കളിൽ വിൽപ്പന നടത്താൻ പാടില്ല. നമ്മൾ പറയണം എന്റേതാണ് കൈ, എന്റേതാണ് കാര്യം, അത് വെറുതെ പറയാ, പഠിച്ചോണ്ടതാണ്. നമ്മൾ അനുഭവിക്കുന്നത് കൊണ്ട് നമ്മളുടേതാണെന്ന് പറയുന്നു എന്നതിൽ അപ്പുറം നമ്മുടെ കയ്യോ നമ്മുടെ കാലോ നമ്മുടെ വൃക്കയോ നമ്മുടെ കണ്ണോ നമ്മുടെ ശരീരത്തിന്റെ ഒന്നും നമുക്ക് വിൽക്കാൻ അധികാരമില്ല. അതിൽ മാറ്റി നിർത്തപ്പെടേണ്ട ഒരു കാര്യം രക്തദാനമാണ്. അത് വേണമെങ്കിൽ സമ്മതിക്കാം. കാരണം രക്തം ദാനം ചെയ്തു എന്നുള്ളത് കൊണ്ട് കൊടുത്ത ആള് പടിയാവണില്ല. അത് പിന്നെയും പിന്നെയും ശരീരം ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആരോഗ്യമുള്ള ഒരു മനുഷ്യന് ആറുമാസം കൂടുമ്പോൾ ഒരു ഇരുന്നൂറോ മുന്നൂറോ മില്ലി രക്തം ദാനം ചെയ്യുന്നത് കൊണ്ട് ഒന്നും വരാനില്ല എന്നാണ്. അത് കുഴപ്പമില്ല. പക്ഷെ ശരീരത്തിൽ നിന്നുള്ള ഒരു അവയവം ജീവിതകാലത്ത് കൊടുക്കാൻ പാടില്ല, മരണപ്പെട്ടതിന് ശേഷം നൽകാമെന്ന് വസിയത്ത് ചെയ്യാനും പാടില്ല എന്ന് മഹാന്മാരായ ഫുഖഹാ വളരെ വ്യക്തമായി പറയുന്നു.
ഈ മക്കൾക്ക് വേണ്ടി മാതാവ് ഒക്കെ ചെയ്യാം, മാതാവ് പിതാവ് ചെയ്യാം.
അതൊക്കെ തെറ്റാണ് യഥാർത്ഥത്തിൽ, കൊടുക്കാൻ പാടില്ല. അതാണ് നിയമം, ഇസ്ലാമിന്റെ നിയമം അതാണ്. മാതാവ് വൃക്ക കുട്ടികൾക്ക് ദാനം ചെയ്യുന്നു. ഞാൻ ഇതിനിടയ്ക്ക് ഒരു വൃക്കരോഗിയായ ഒരു ഉസ്താദിനെ വിളിച്ചു. അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്താണ്, കണ്ണൂരിലുണ്ട്. അപ്പൊ അദ്ദേഹം മറ്റേ എന്താ പറയാ, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു വൃക്ക മാറ്റിവെക്കുന്നതിനെ കുറിച്ചൊന്നും ചിന്തിച്ചില്ലേ? സംഗതി തെറ്റാണ്, എങ്കിലും ഒരു ജീവിതം കിട്ടാൻ വേണ്ടി ചിലപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹിച്ചു പോവല്ലോ എന്നതൊക്കെ ചോദിച്ചു പോയി. അത് നല്ലൊരു കാര്യമായ കരുത്തനായ ഒരു പണ്ഡിതനാണ്, ചെറുപ്പക്കാരനാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതിനിപ്പോ നിയമമില്ലല്ലോ, അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല. വൃക്ക കിട്ടാത്തത് കൊണ്ടല്ല, പക്ഷെ അത് തെറ്റാണല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിന്റെ ആ ഖളായിന് ഞാൻ കീഴൊതുങ്ങി കൊടുക്കുന്നു എന്നാണ് അദ്ദേഹം പരാമർശിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഈ രക്തം കൊടുക്കുന്ന സമയത്തും ചില ആളുകൾ വിൽപ്പന നടത്താറുണ്ട്. അത് ചെയ്യരുത്. രക്തം നജസാണ്. നജസായ ഒരു വസ്തുവും വിൽപ്പന നടത്തരുത് എന്നാണ്. അതുകൊണ്ടാണല്ലോ പട്ടിയെ കാശ് കൊടുത്ത് വാങ്ങരുത് എന്ന് പറയാൻ കാരണം. ഇന്നിപ്പോ സമൂഹത്തിൽ നടക്കുന്ന വലിയൊരു കച്ചവടമാണ് നായ വിൽപ്പന.
അയാൾ പൂച്ച
ആ പൂച്ചയെ വിൽക്കാട്ടോ,
പൂച്ച വിൽക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം
പൂച്ചയെ വളർത്തുകയും ചെയ്യാം, പൂച്ചയെ വിൽക്കുകയും ചെയ്യാം. അത് സുന്നത്താണ്. പൂച്ചയെ വീട്ടിൽ വളർത്തുന്നതും പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതും അത് വാങ്ങുന്നതും ഒക്കെ സുന്നത്താണ്. അത് ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു ഫത്വയിൽ പറയുന്നുണ്ട്. അത് നബി തങ്ങൾ വല്ലാതെ പ്രോത്സാഹിപ്പിച്ച ഒരു ജീവിയാണ്. അത് നിങ്ങളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ഒരു ജീവിയാണെന്ന് നബിതങ്ങൾ തന്നെ പ്രത്യേകം ഇതിനെ പരാമർശിച്ചത് കാണാം. അതേസമയം നായ എന്ന് പറയുന്നത് മുഗല്ലതായ ഗൗരവപ്പെട്ട ഒരു നജസാണ്. ഇവ നായ വിൽക്കൽ മാത്രമാണെന്നല്ല, ചർച്ച ചെയ്യുമ്പോൾ ഒരുപാട് ചർച്ച ചെയ്യേണ്ടി വരും. ചാണകം വിൽപ്പന നടത്താൻ പാടുണ്ടോ? ഇല്ല, ചാണകം വിൽപ്പന നടത്താൻ പാടില്ല. നരസാണല്ലോ, നരസ് നരസ്. അത് വിൽക്കുന്ന സാധനം ശുദ്ധിയുള്ളതാകണം. ശുദ്ധിയില്ലാത്ത നരസ് വിൽപ്പന നടത്താൻ പാടില്ല. പിന്നെ അതിന്റെ പേരിലൊക്കെ കാശ് വാങ്ങാനുള്ള വഴി എന്താണ്? അത് എൻ്റെ കീഴിൽ ഞാൻ സൂക്ഷിച്ചു വരുന്ന, എനിക്ക് പ്രത്യേകമായി ഒരു അധികാരം എന്ന് പറയാനില്ലെങ്കിലും ഇടപെടാൻ പറ്റുന്ന ഒരു വസ്തുവാണ് അത്. എൻ്റെ തൊഴുത്തിലെ പശു ഇട്ടാവണം, പിന്നെ ഞാനല്ലാതെ ആരാ പിന്നെ അത് കൈകാര്യം ചെയ്യുന്നത്? അപ്പൊ അതെന്റെ പശുവിന്റെ ചാണകം എന്ന നിലയ്ക്ക് അതിനോട് നാട്ടുകാർക്കില്ലാത്തൊരു പ്രത്യേക ബന്ധം എനിക്കതിനോടുണ്ടല്ലോ. അതിനാണ് തഖ്സീസ് എന്ന് പറയാം. അപ്പൊ നമ്മളത് വേറൊരാൾക്ക് കൊടുക്കുമ്പോ അയാൾ മനസ്സറിഞ്ഞുകൊണ്ട് എന്തെങ്കിലും നമുക്ക് തന്നാൽ വാങ്ങാം. അല്ലാതെ ഞാൻ ഇത്ര തപ്പ് ചാണകം വിറ്റു എന്ന് പറയാൻ പാടില്ല. ഒന്നര ലക്ഷം റുപ്യന്റെ നായ, അരക്കോടി റുപ്യന്റെ നായ, ഇത്തരം വസ്തുക്കളുടെ പേരിലെല്ലാം അവർ നമുക്ക് സന്തോഷകരമായിട്ട് എന്തെങ്കിലും തന്നാൽ നമുക്കത് വാങ്ങാം. അല്ലാതെ വിൽപ്പനയുടെ സ്വഭാവത്തിൽ ഇത്ര തന്നാൽ ഇത് നൽകാം എന്ന വ്യവസ്ഥ പ്രകാരമുള്ള ഒരു കച്ചവടവും ഇതുപോലെ തന്നെ രസായ വസ്തുക്കളിലൊന്നും പാടില്ല. ഇന്ന് കണ്ടില്ല, വൃക്ക വൃക്ക വിൽപ്പന നടത്തുന്നു, അറുപത് ലക്ഷം, എഴുപത് ലക്ഷം, എൺപത് ലക്ഷം. അള്ളാഹു അത് വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുന്ന ഒരവസ്ഥയൊന്നും നമുക്ക് അള്ളാഹു വരുത്താതിരിക്കുമാറാവട്ടെ.
ആമീൻ.
നമ്മുടെ അവയവങ്ങളെല്ലാം അള്ളാഹു മരണം വരെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ.
ആമീൻ.
നമ്മുടെ കാഴ്ച ശക്തിയും കേൾവി ശക്തിയും ആരോഗ്യവും എല്ലാം നീ മരണം വരെ നിലനിർത്തണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ കടങ്ങളെല്ലാം വീട്ടിത്തരണേ റഹ്മാനെ. മരണം ഖൈറാകുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ഷഹാദ ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നമ്മുടെ സലാം ഉസ്താദിന്റെ വാപ്പ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് ഇന്നലെ രാത്രി രണ്ടേ മുക്കാലിന് എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുക.